കൊടുംവളവിൽ വാട്ടർ അതോറിറ്റിയുടെ ചതിക്കുഴി, അപകടങ്ങൾ നിത്യസംഭവമായി സംസ്ഥാനപാത നോക്കുകുത്തിയായി പൊതുമരാമത്ത്. wadakkanchery പരുത്തിപ്രയിലാണ് വാട്ടർ അതോറിറ്റി റോഡിൽ ചതിക്കുഴി ഒരുക്കിയിരിക്കുന്നത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ പരുത്തിപ്ര വളവിനോട് ചേർന്നുള്ള ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി അറ്റകുറ്റപ്പണി നടത്തിയ ഭാഗം ഗതാഗത യോഗ്യമാക്കാത്തതിനെ തുടർന്ന് അപകടങ്ങൾ നിത്യസംഭവമാകുന്നത്. ശനിയാഴ്ച രാവിലെ wadakkanchery ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ റോഡിലെ കുഴി കണ്ട് വേഗത കുറച്ചപ്പോൾ പിന്നിലുണ്ടായിരുന്ന വാഹനം കാറിന് പുറകിലിടിച്ച് അപകടമുണ്ടായി. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെങ്കിലും വാഹനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഇത്തരത്തിൽ സംസ്ഥാന പാതയിൽ പലയിടങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ തീർത്ത കുഴികളും സംസ്ഥാന പാതയിൽ ഉടലെടുത്ത കുഴികളുമെല്ലാം ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുകയാണ്. മഴ കനത്തതോടെ റോഡിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കെട്ടിനിന്ന് റോഡിലെ കുഴിയുടെ ആഴം മനസ്സിലാകാതെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നിരവധി തവണ ഇത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിക്കും പൊതുമരാമത്തിനും നഗരസഭയ്ക്കും പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും ശാശ്വതമായ നടപടിയെടുക്കാതെ താൽക്കാലിക സംവിധാനമൊരുക്കി തലയൂരുകയാണ് അധികൃതർ എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഓട്ടുപാറ പരുത്തിപ്ര വളവിൽ രൂപപ്പെട്ട കുഴി വാഹനങ്ങളെ അപകടങ്ങളിലേക്ക് തള്ളിവിടുന്നതാണ്. നിയമപരമായ എല്ലാ നികുതികളും ജനങ്ങളിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന സർക്കാർ വാഹന യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഗതാഗത യോഗ്യമായ റോഡെങ്കിലും നൽകണമെന്ന് wadakkanchery കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയും പ്രദേശവാസിയുമായ കെ കെ അബൂബക്കർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഒരു വലിയൊരു രീതിയിലുള്ളൊരു വളവാണ്. ഇവിടെ അപകടം ഒരു സ്ഥിരം കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഒരു അപകട മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് ഈ പരുത്തിപ്ര ഈ വളവിലെ പ്രദേശം. അങ്ങനെ അപകടം ഉണ്ടാവാനുള്ള കാരണം നിരന്തരമായി റോഡിൽ രൂപപ്പെടുന്ന കുഴികളാണ് ഈ അപകടത്തിനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പല വട്ടം ഇത് പി ഡബ്ല്യു ആയിട്ടും വാട്ടർ അതോറിറ്റി ആയിട്ടും അതേമാതിരി മുനിസിപ്പാലിറ്റി ആയിട്ടൊക്കെ ജനങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ അധികാരികൾ കോൺട്രാക്ടർമാരെ വിളിക്കുകയും കോൺട്രാക്ടർമാർ അവരുടെ പണിക്കാരെ വിട്ട് വല്ല മെറ്റലോ അല്ലെങ്കിൽ എന്തെങ്കിലും കോറിപ്പൊടിയോ കൊടുത്ത് തൽക്കാലം മനുഷ്യരുടെ കണ്ണടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തൽക്കാല പൊടി അവർ ചെയ്തു പോവുകയാണ് ചെയ്തത്. അതൊരു മഴ വന്നാൽ അത് ഒലിച്ചു പോയി വീണ്ടും കുഴി രൂപപ്പെടുകയാണ്. ഇത് ഞങ്ങൾ കോൺട്രാക്ടർമാരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് അടച്ചൂടെ, ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ അവർ പറഞ്ഞു, ഇത് തന്നെ ഞങ്ങളുടെ സൗജന്യമാണ്, ഞങ്ങളുടെ ഞങ്ങൾ ചെയ്യുന്നൊരു സൗജന്യമാണ് നിങ്ങൾ ഇത് അടക്കണത് തന്നെ. കാരണം വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ചെയ്ത പണിയുടെ ഫണ്ട് തന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല.
ഇത് ഞങ്ങളുടെ സന്മനസ് കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണെന്നാണ് കോൺട്രാക്ടർമാർ പറയുന്നത്. ഇത് ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഇത് അറിയേണ്ട ആവശ്യമില്ല. ഇതിലെ ഓരോ വാഹനം, അത് ബസ്സായിക്കോട്ടെ, കാറായിക്കോട്ടെ, മോട്ടോർ ബൈക്ക് ആയിക്കോട്ടെ, അത് ഏത് വാഹനം പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് ടാക്സ് അടച്ചിട്ടാണ് ഇതിൽ ഓടുന്നത്. അങ്ങനെ ടാക്സ് അടയ്ക്കാത്തതോ അതല്ലെങ്കിൽ ഇൻഷുറൻസ് അടയ്ക്കാത്തോ അല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വലിയ രീതിയിലുള്ള ഫൈനും ജനങ്ങളുടെ കയ്യിൽ ഈടാക്കുന്നുണ്ട്. അങ്ങനെ ഫൈനും ഇതേമാതിരി ടാക്സൊക്കെ മേടിക്കുന്ന ഞങ്ങളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡുണ്ടാവുക എന്നുള്ള ജനങ്ങളുടെ പ്ര- പ്രധാന ആവശ്യം തന്നെയാണ്.
V C V news, Ottupara.
Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.